ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ പാകിസ്ഥാൻ സ്വപ്ന ഫൈനൽ. ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ 11 റൺസിന് പരാജയപ്പെടുത്തിയാണ് പാകിസ്ഥാൻ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. ബൗളിംഗിൽ കാഴ്ചവെച്ച മികവ് ബാറ്റിംഗിൽ പ്രകടിപ്പിക്കാനാവാത്തതാണ് ബംഗ്ലാദേശിന് തിരിച്ചടിയായത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഉയർത്തിയ താരതമ്യേന ചെറിയ സ്കോറായ 135 റൺസ് പിന്തുടർന്ന ബംഗ്ലാദേശിന് 20 ഓവറിൽ 124 റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയ ഷഹീൻ അഫ്രീദിയും ഹാരിസ് റൌഫുമാണ് ബംഗ്ലാദേശിനെ തകർത്തത്. 25 പന്തിൽ 20 റൺസെടുത്ത ഷമീം ഹൊസൈനാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. 136 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ബംഗ്ലാദേശിന് തുടക്കത്തിലെ അടിതെറ്റി. ഷഹീൻ അഫ്രീദി എറിഞ്ഞ ആദ്യ ഓവറിലെ അഞ്ചാം പന്തിൽ പർവേസ് ഹൊസൈൻ ഇമോണിനെ മടക്കിയ ഷഹീൻ അഫ്രീദിയാണ് ബംഗ്ലാദേശിന് ആദ്യ പ്രഹരമേൽപ്പിച്ചത്.